ഇന്ത്യക്ക് റഷ്യ ഒരു വാഗ്ദാനം നൽകിയിട്ടുണ്ടെന്ന് പറയുന്നു. അത് ഈ യുദ്ധ സാമഗ്രികളുമായി ബന്ധപ്പെട്ടാണ്.
ഉം.
അതായത് ഇപ്പോൾ നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ പാകിസ്ഥാനെ ഒന്ന് ചൊറിയാൻ വന്ന് നമ്മൾ തിരിച്ച് ചൊറിഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ ചില ആയുധമൊക്കെ കണ്ടപ്പോൾ ചിലർക്കൊക്കെ നമ്മുടെ ബ്രഹ്മോസ് ഉൾപ്പെടെയൊക്കെ വേണമെന്നൊക്കെ പറയും നമുക്കൊരു ഡിമാൻഡ് വന്നിരിക്കുന്ന ഒരു സമയമാണ്. ഈ സന്ദർഭത്തിൽ റഷ്യയുടെ ഈ വാഗ്ദാനം മറ്റു ചില രാജ്യങ്ങൾക്ക് ചെറിയ തോതിലല്ല വലിയ തോതിൽ അസൂയ തോന്നി തുടങ്ങിയിട്ടുണ്ടെന്നൊരു വർത്തമാനവും ഇതിനോടൊപ്പം ചേർത്ത് വായിക്കാൻ കഴിയുന്നുണ്ട്.
ഉം.
എന്താണ് ഇതിനെക്കുറിച്ച്?
ചേട്ടൻ പറഞ്ഞത് ശരിയാണ്. ഒരു ചൊറിച്ചിൽ അതുണ്ട്.
ഒരു ചെറിയ അസൂഷ.
അസൂസ. അസൂസയുടെ കാര്യം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റഫാൽ യുദ്ധവിമാനങ്ങൾ നമ്മൾ ഫ്രാൻസിൽ നിന്ന് വാങ്ങിയല്ലോ.
അതെ,
അപ്പോൾ റഫാൽ വിമാനങ്ങൾ ഇവിടെ നിർമ്മിക്കാനായിട്ട് അതിൻ്റെ സോഴ്സ് കോഡ് സഹിതം, അതെ, റഫാൽ യുദ്ധവിമാനങ്ങൾ ഇനി ഭാരതത്തിൽ നിർമ്മിക്കുകയാണ്.
റഫേൽ വിമാനങ്ങൾ. അതെ അതെ.
അതിനുള്ള ധാരണ ദസോ ഏവിയേഷനും ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റം ലിമിറ്റഡും തമ്മിൽ ധാരണയായിട്ടുണ്ട്.
ഉം.
അപ്പോൾ റഫേലിൻ്റെ ഫ്യൂസലേജ്, അതായത് യുദ്ധവിമാനത്തിൻ്റെ ബോഡിയാണ് വരുന്നത്.
ഉം. ഉം.
അപ്പോഴാണ് ഇതെല്ലാം ഇവിടെ നടക്കുമ്പോഴാണ് റഷ്യ പറയുന്നത് സുഖോയ് 57-ൻ്റെ സോഴ്സ് കോഡ് ഞങ്ങൾ തരാം എന്ന് പറയുന്ന വമ്പനൊരു വാഗ്ദാനം വരുന്നത്.
ഉം. ഉം.
അപ്പോൾ ഈ പറയുന്നത് പോലെ ഇതൊരു വലിയ കരാറാണ്.
ഉം. ഉം.
നിലവിൽ 36 റഫാൽ യുദ്ധവിമാനങ്ങളാണ് വ്യോമസേനയ്ക്കുള്ളത്.
ഉം.
ആ റഫാലിൻ്റെ ബോഡി നിർമ്മിക്കാൻ ഒരുങ്ങുമ്പോഴാണ് ഈ സോഴ്സ് തരാമെന്ന് പറഞ്ഞ, സോഴ്സ് കോഡ് തരാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം. അതെ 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 അതെ.
ഈ സോഴ്സ് കോഡ് എന്ന് പറയുമ്പോൾ അതെന്താണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം.
ഉം.
അതായത് ഈ വിമാനങ്ങളെയൊക്കെ നിയന്ത്രിക്കുന്ന കമ്പ്യൂട്ടർ പ്രോഗ്രാമിങ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഡിജിറ്റൽ തലച്ചോറ്, വിമാനം അപ്ഗ്രേഡ് ചെയ്യുന്നതിനും ആയുധങ്ങൾ സംയോജിപ്പിക്കുന്നതിനും സോഴ്സ് കോഡ് അറിഞ്ഞിരിക്കണം.
ഉം. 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 ഉം.
അപ്പോൾ ഇത് സഹിതമാണ് നമുക്ക് തരുന്നത്.
ഉം.
അതല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം വന്നിട്ടുണ്ടെങ്കിൽ ഇത് തന്നവനെ നമ്മൾ വീണ്ടും പോയി ആശ്രയിക്കേണ്ടി വരും.
ഉം. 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 മനസ്സിലായി.
ഈ സോഴ്സ് കോഡ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അത് ആവശ്യമില്ല. നമുക്ക് വേണ്ട മാറ്റങ്ങളെല്ലാം ഇതുവഴി നമുക്ക് ആ വിമാനത്തിൽ അല്ലെങ്കിൽ ആ ഒരു പ്രൊഡക്റ്റിൽ അതിൽ വരുത്താൻ സാധിക്കും.
ഉം. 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 ഉം.
അപ്പോൾ ആ സോഴ്സ് കോഡാണ് ഇതുവഴി ഇങ്ങോട്ടേക്ക് വരുന്നത്.
ഉം. കൊടുക്കുന്നത് വരുന്നത്. ഉം. ഉം.
അപ്പോൾ ഈ പറയുന്നത് പോലെ സുഖോയുടെ സോഴ്സ് കോഡ് സഹിതം തരുമ്പോൾ സുഖോയിൽ എന്തെല്ലാം മാറ്റം വരുത്താമോ, നമ്മുടെ ഗവേഷകരുടെ എല്ലാം താല്പര്യപ്രകാരം അതിലെന്തെല്ലാം നൂതനമായത് നമുക്ക് ടെക്നിക്സ് സംഭവിക്കുകയാമോ അതെല്ലാം ചെയ്യാൻ പറ്റും.
ഉം. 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 ഉം.
ആ രീതിയിലേക്കാണ് സുഖോയുടെ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഇത് ഒരു ഇവരുടെ, അതായത് റഷ്യയുടെ ഒരു 5ാം തലമുറ സ്റ്റെൽത്ത് വിമാനമാണ്.
ഉം. ഉം.
കണ്ണിൽപ്പെടാതെ പോകുന്നതാണ് ഈ സ്റ്റെൽത്ത് എന്ന് പറയുന്നത്.
ഉം. സ്റ്റെൽത്ത് വിമാനം.
അപ്പോൾ അങ്ങനെ ആണ് പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഇതെല്ലാം വരുമ്പോൾ ഏത് തരത്തിലുമുള്ള പരിഷ്കാരങ്ങളും നമുക്ക് ഇതിൽ വരുത്താൻ സാധിക്കും.
ഉം. ഉം.
അപ്പോൾ US വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അതായത് അമേരിക്ക വാഗ്ദാനം ചെയ്തത് F-35 വിമാനങ്ങളാണ്. ഇതിനോട് കിടപിടിക്കുന്നതാണ് ഈ പറയുന്ന സുഖോയ് 57 എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു അമേരിക്കയുടെ F-35-ന് വില കൂടുതലുമാണ്.
അതെ അതെ അതെ.
അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതിനോട് കിടപിടിക്കുന്നതുമാണ്, സ്റ്റെൽത്തുമാണ്.
ഓ,
എന്നാൽ ഇതിന്റെ സോഴ്സ് കോഡ് സഹിതം നമുക്ക് കിട്ടുകയും ചെയ്യും.
കിട്ടുകയും ചെയ്യുകയാണ്. ഉം, ഉം.
അതൊരു വലിയ തീരുമാനമാണ്, റഷ്യയുടെ ഒരു വമ്പൻ തീരുമാനമാണ്.
ഉം, ഉം.
ഇന്ത്യ അതിനോട് എങ്ങനെ പ്രതികരിച്ചിരിക്കുന്നു എന്നുള്ളതൊന്നും നമുക്കറിയില്ല.
ഇതുവരെ എങ്ങനെയാണ് പ്രതികരിച്ചതെന്ന് അറിയില്ല.
അതെ, അത് വരാനിരിക്കുന്നു.
ഉം, ഉം.
പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അപ്പൊ ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്താണ് ഈ പറയുന്ന സുഖോയ് 30 MKI എന്ന് പറയുന്നത്.
പറയാനിരിക്കുന്നു.
അതിനോട് ചേർന്നിരിക്കുന്നത് പോലെ തന്നെയുള്ള സാധനങ്ങളാണ് ഈ വിമാനങ്ങളാണ് നമുക്കിപ്പോൾ വരാൻ പോകുന്നത്. അപ്പൊ ഈ സോഴ്സ് കോഡ് എന്ന് പറയുമ്പോൾ അത് കിട്ടുമ്പോൾ നമുക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ളത് മാറുന്നത് എന്തുകൊണ്ടാണെന്ന് നമ്മൾ മുന്നേ പറഞ്ഞു.
ഉം, ഉം.
അതിൻ്റെ പരിഷ്കാരങ്ങൾ നമുക്ക് വരുത്താൻ സാധിക്കുന്നത് കൊണ്ടാണ്.
ഉം.
അപ്പോൾ ഈ സോഴ്സ് കോഡ് തരുമ്പോൾ അതിന് സ്വാഭാവികമായിട്ടും ചൊറിച്ചിൽ വരുന്നത് F-35 അല്ലേ?
ഉം. ഉം. ഉം, ഉം.
F-35 നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുള്ള അമേരിക്കയ്ക്കായിരിക്കും.
ഉം, ഉം, ഉം.
കാരണം അമേരിക്കയുടെ വിമാനത്തേക്കാൾ അല്ലെങ്കിൽ അതിനോട് കിടപിടിക്കുന്നത് അഡ്വാൻസ്ഡ് അല്ലെങ്കിൽ മികച്ചതാണ്, അല്ലെങ്കിൽ അതിനോട് കിടപിടിക്കുന്ന ഒരു കാര്യം നമുക്ക് സോഴ്സ് കോഡ് ഉൾപ്പെടെ തരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യ അതിനോട് യെസ് എന്ന് മാത്രം റെസ്പോണ്ട് ചെയ്യുമല്ലോ.
അതിനേക്കാൾ അഡ്വാൻസ്ഡ്, അതിനേക്കാൾ അഡ്വാൻസ്ഡ്. ഉം. അതെ. അതിനേക്കാളും മികച്ചതാണെങ്കിൽ പിന്നെ എസ് എന്നല്ലേ പറയുള്ളൂ.
അതിനെ സാധ്യതയുള്ളൂ.
തീർച്ചയായിട്ടും
മാത്രമല്ല അതിന്റെ സോഴ്സ് കോഡ് കിട്ടുന്നതുകൊണ്ട് നമുക്ക് അതിൽ നമ്മുടേതായ മാറ്റങ്ങൾ വരുത്താം, നമുക്ക് പിന്നെ അവരെ ആശ്രയിക്കേണ്ടി വരുന്നില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉം, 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 ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു ചൊറിച്ചില് എന്തായാലും ഈ പറയുന്ന അമേരിക്കയ്ക്ക് ഉണ്ടാകും. അപ്പൊ ഈ പറയുന്ന അമേരിക്ക അവരുടെ സഖ്യകക്ഷികൾക്ക് പോലും F-35-ന്റെ മുഴുവൻ സോഴ്സ് കോഡും നൽകിയിട്ട് പോലുമില്ല, അവരുടെ സഖ്യകക്ഷികൾക്ക് പോലും തന്നിട്ടില്ല.
ഉം. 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 നൽകിയിട്ടുമില്ല. ഉം, ഉം, ഉം. ഉം.
അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഈ ഓഫറിനോട് ഇന്ത്യ പ്രതികരിച്ചിട്ടില്ല.
ഉം, ഉം.
അപ്പോഴാണ് ഈ പറയുന്നത് വരുന്നത്. അപ്പൊ ഇന്ത്യൻ പ്രതിരോധ ഏജൻസികളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് Su-57 ഈ വേരിയന്റിൽ റഷ്യ തരാമെന്ന് പറഞ്ഞ ഈ വേരിയന്റിൽ ഇന്ത്യയുടെ Su-30 MKI ഫ്ലീറ്റിനായിട്ടുള്ള സൂപ്പർ 30 അപ്ഗ്രേഡ് പ്രോഗ്രാമുമായിട്ട് യോജിപ്പിക്കുന്ന പ്രധാന തരത്തിലുള്ള സാങ്കേതിക വിദ്യകളൊക്കെ ഈ പറയുന്നതിൽ സംയോജിപ്പിച്ച് അതിനെ പുത്തനാക്കും, അതായത് നൂതനമായി പരിഷ്കരിക്കുക, അപ്ഗ്രേഡ് ചെയ്യുക അതിനെ.
ഉം. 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 ഉം, ഉം. ഉം. ഉം, ഉം. ഓ, ഓ, ഓ.
ശബ്ദത്തേക്കാൾ 2 മടങ്ങ് വേഗതയിൽ ഈ പറയുന്ന Su-57 പറക്കാൻ കഴിയും.
ഉം. ഉം.
അങ്ങനെയുള്ള ഒരു മൾട്ടി റോൾ യുദ്ധവിമാനമാണ് Su-57. അതിന് പരമാവധി പരമാവധി അതിന് 1500 കിലോമീറ്റർ ദൂരം വരെ പറന്നെത്താനും സാധിക്കും.
ഉം. ഉം.
10 ടണ്ണോളം ഭാരം വരുന്ന ആയുധങ്ങൾ അതിൽ സംഭരിക്കാനും പറ്റും.
സംഭരിക്കാനും കഴിയും. ഉം.
അതെ, അപ്പോൾ റഷ്യ മുഴുവൻ സോഴ്സ് കോഡും ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തതോട് കൂടി ഈ വിമാനത്തിൽ നമ്മൾ പറഞ്ഞതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമുക്കായാലും സാധിക്കുകയും ചെയ്യും.
ഉം. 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 സാധിക്കും.
അപ്പോൾ റഷ്യയുടെ ഈ വിമാനം വാങ്ങാനുള്ള തീരുമാനം നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ
ഉം. ഉം.
അതിൽ കൂടുതൽ വികസനങ്ങൾക്കും കൂടുതൽ കാര്യങ്ങൾക്കൊക്കെ വേഗത കുറച്ചുകൂടെ കൈവരിക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ നിർണായകമായിട്ടുള്ള പല സാങ്കേതിക വിദ്യകളെയും നമുക്ക് ഈ സോഴ്സ് കോഡ് വഴി നമുക്കറിയാൻ പറ്റാത്ത പല കാര്യങ്ങളും അതിലുണ്ടാവും.
ഉണ്ടാവും.
ആ പല കാര്യങ്ങളും നമ്മുടെ ആളുകൾക്ക് പഠിക്കാനും അതിൽ തന്നെ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്താൻ പറ്റും, അത് നമ്മുടെ രാജ്യത്തിന് വേണ്ടി എന്തെല്ലാം രീതിയിൽ അതിനെ പ്രവർത്തിക്കാൻ പറ്റുമെന്നും നമ്മുടെ ഗവേഷകർക്ക് പഠിക്കാൻ സാധിക്കും, അതിൽ മാറ്റം വരുത്താനും സാധിക്കും.
ഉം. കഴിയും. ഉം. സാധിക്കും.
അപ്പോൾ അത് തന്നെ ഇത്രയും മികച്ച ഒരു കാര്യത്തെ നമുക്ക് തദ്ദേശീയമായിട്ട് തന്നെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുക എന്ന് പറയുന്നതും വലിയൊരു കാര്യമാണ്.
ഉം. ഉം. വളരെ വലിയൊരു കാര്യമാണ്. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഇന്ത്യ റഷ്യൻ വിമാനം വാങ്ങുകയാണെങ്കിൽ ട്രംപിന് കലിയിളകാനുള്ള സാധ്യത സ്വാഭാവികമായിട്ടും കൂടുതലാണ്.
ഉം. വളരെ കൂടുതലാണ്, വളരെ കൂടുതലാണ്.
അപ്പോൾ ഉപരോധം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ട്രംപ് വരുത്താനും സാധ്യതയുണ്ട്. ട്രംപിന്
കൊച്ചുകുട്ടികളുടെ ശാഠ്യമൊക്കെ കാണിക്കുക.
ഈ എണ്ണ വ്യാപാരത്തിൽ പോലും അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ചുങ്കം കൂട്ടി വെച്ചത് എന്തിനാണ്?
ഉം. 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 ഉം.
റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാതിരിക്കാനാണ്.
ഇരിക്കാനാണ്
റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുതെന്ന് മാത്രമല്ല, അത് ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങണം, അമേരിക്കയുടെ കയ്യിൽ നിന്ന് വാങ്ങുകയും ചെയ്യണം.
തീർച്ചയായിട്ടും. കറങ്ങി കറങ്ങി ഇവരുടെ അടുത്ത് തന്നെ എത്തണം.
അതെ, അപ്പോൾ സ്വാഭാവികമായും നമുക്ക് നേരെയും ഇപ്പോഴുണ്ടായിട്ടുള്ള ഈ വിഷയങ്ങളൊക്കെ മാറ്റിയിട്ട് അവർ ഉപരോധം നടത്താൻ ഏർപ്പെടുത്താനുള്ള ഒരു കാര്യങ്ങളിലേക്കൊക്കെ ട്രംപ് പോകാനുള്ള സാധ്യത കൂടുതലാണ്.
ഉം. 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 അത് കൂടുതലാണ്.
ട്രംപ് പിന്നെ ഇന്ന് പറയുന്നത് നാളെ പറയൂല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ട്രംപിനുണ്ട്.
ഉം, അതെ അതെ.
ട്രംപിൻ്റെതായ കാര്യങ്ങളിലൊക്കെ അത്തരത്തിലുള്ള അതായത് നമുക്ക് സൗഹൃദമുണ്ട് എന്ന് പറഞ്ഞാൽ പോലും, മോദിയുമായി സൗഹൃദമുണ്ട് എന്ന് പറയുമ്പോഴും ട്രംപിന്റെ പല നിലപാടുകളും നമ്മൾ ഇതിനകം
ഒരു അനിശ്ചിതത്വമാണ് അല്ലേ? നിശ്ചയമില്ല.
അത് വാക്കിന് വിലയില്ലാത്ത രീതിയാണ്.
ഉം. വിലയില്ല. ഉം.
അതേസമയം നമ്മളൊരു കാര്യം പറ,
ഇന്ന് പറയുന്നത് നാളെയല്ല, അതല്ല പറയുന്നത്.
അതെ ഇന്ന് പറയുന്ന അത് മാത്രമല്ല, അവരെല്ലാം ബിസിനസ് താല്പര്യമാണ്.
ഉം. അതെ.
അതിനപ്പുറത്തേക്ക് ഒരു കാര്യത്തിലും അമേരിക്ക ഇതുവരെയും ഒരു സൗഹൃദം എന്നൊക്കെ പറഞ്ഞാൽ അമേരിക്കയുടെ എല്ലാ നിലപാടുകളും മോദിക്ക് മുമ്പും മോദിക്ക് ശേഷമാണെങ്കിലും അവരെടുത്തിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്.
ശേഷവും. ഉം.
അതിപ്പോൾ ട്രംപ് ആയതുകൊണ്ട് ട്രംപ് ഇടക്കിടക്ക് വന്ന് മോദിനെ ഒന്ന് കെട്ടിപ്പിടിക്കുന്നു എന്ന് പറയുന്നത് കൊണ്ട് നമുക്ക് കണ്ണടച്ച് അമേരിക്കയെ വിശ്വസിക്കാനും പറ്റില്ല.
ഉം. ഉം. വിശ്വസിക്കാൻ പറ്റില്ല, പറ്റില്ല.
എന്തായാലും റഫേൽ വരുന്നുണ്ട് നമ്മുടെ നാട്ടിലേക്ക്, അതിൻ്റെ പുറകെ സുഖോയ് വരുന്നുണ്ട്.
ഉം. ഉം. അതെ. ഉം.
പോരാതെ നമ്മുടെ നാട്ടിൽ തന്നെ നമ്മൾ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്തിട്ടുള്ള ആയുധങ്ങളുണ്ട്, വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. S-400-ന്റെ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ S-500-ലേക്ക് അത് മാറ്റം വരുത്താനുള്ള നീക്കങ്ങളുണ്ട്.
ഉം. ഒരു സംശയം ചോദിച്ചോട്ടെ, ഈ റഫേൽ യുദ്ധവിമാനങ്ങൾ ഇതിനിടയ്ക്കുള്ള ഏതെങ്കിലും ഒരു യുദ്ധത്തിൽ ഉപയോഗിച്ചാൽ ഞാൻ ആ യുദ്ധ ആ ആ
റഫേലാണ് ആദ്യത്തെ നമ്മുടെ എസ് സിന്ദൂറിന് ഉപയോഗിച്ചത് റഫേലാണ്.
റഫേലാണ് സത്യം, അതാണ് ഞാൻ ഈ കേട്ടത്.
റഫേൽ വാങ്ങിയ സമയത്ത് അത്രയേറെ പഴി ഈ കേന്ദ്ര സർക്കാർ കേട്ടിട്ടുണ്ടായിരുന്നു.
ഉം. അല്ല, അതാണ് റഫേൽ. അതെ അതെ, അതാണ് ഞാൻ എനിക്ക് ആ പേരെനിക്ക് ഓർമ്മ വന്നത്.
മോദിക്കെതിരെ വലിയ രീതിയിലൊരു പഴി കേൾക്കേണ്ടി വന്നൊരു ആയുധ വാങ്ങലായിരുന്നു ഫ്രാൻസുമായിട്ട് റഫേലിൻ്റേത്.
പഴി കേൾക്കേണ്ടി വന്നു. ഉം. റഫേൽ. ആ ഉം, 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 ഉം.
ആ റഫേലിൽ വെച്ചിട്ടാണ് നമ്മുടെ വനിതാ വിങ് പാകിസ്ഥാനെ നാശം വിതച്ചത് എന്നാണ്.
ഉം, ഉം. നാവികസേന. ഉം. നമ്മുടെ വ്യോമസേന.
വ്യോമസേന.
അതെ അതെ, വ്യോമസേന.
വ്യോമസേന.
അതെ അതെ.